നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ് കേട്ടോ. കൂടാതെ തന്നെ നമ്മൾക്ക് ഈ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. മാത്രമല്ല നിങ്ങൾക്ക് എനർജി എടുക്കാൻ സാധിക്കാത്തൊരു കാര്യം നിങ്ങളൊരിക്കലും കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം എന്ന് പറയുന്നത് അറിയാം, നൈറ്റിൽ ചൊല്ലേണ്ട കാര്യമാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിൽ സമർപ്പിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നത് ആ കാര്യം നൂറ് ശതമാനം നടക്കും. ഇരുപത്തൊന്ന് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ മുന്നൂറ്റിയെട്ട് തവണയോ ആ ഒരു മന്ത്രം ചൊല്ലുന്നത് ഉത്തമമായിരിക്കും. മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. അതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എടുക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിയാൽ ഇന്ന് ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയിലും നവംബർ മാസക്കാർക്കും അതുപോലെ ഓഗസ്റ്റ് മാസക്കാർക്കും കുറച്ച് കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നോക്കുന്നത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. ഒരു സ്റ്റക്ക് എനർജിയിലാണ്. അതായത് എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടുന്നില്ല. ചുറ്റുപാടും അതിന് വേണ്ട കാര്യങ്ങളും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെ വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയൊരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ പാസ്റ്റിൽ എന്തോ ഒരു ഇൻസിഡൻറ്റ്, നിങ്ങൾക്ക് എന്തോ ഒരു എന്നാ ചീറ്റിംഗ് ആയിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചതല്ലാത്ത രീതിയിൽ എന്തോ ഒരു പെയിൻഫുൾ ആകുന്ന സാഹചര്യമോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ കാര്യത്തിൽ ഇപ്പോഴും നിങ്ങൾ കണക്ട് ചെയ്യുന്ന ആ ഒരു കാര്യത്തെ തന്നെയാണ് ഇപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന കാര്യങ്ങളിലും നിങ്ങൾ കാണുന്നത്. അതായത് പോസിറ്റീവായ ചില കാര്യങ്ങൾ വരുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരു സംശയം, ഒരു കൺഫ്യൂഷൻ എനർജി ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസ് പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ. നിങ്ങൾ നൂറ് ശതമാനം ഒന്നിലധികം രീതിയിലുള്ള സാഹചര്യങ്ങളാൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് നെഗറ്റീവ് ആകുന്ന ഒന്നും നിങ്ങളിലേക്ക് വന്നു ചേരില്ല. പക്ഷേ നിങ്ങൾ സെൽഫായിട്ട് ആ ഒരു പ്രൊട്ടക്ഷൻ്റെ ഉള്ളിൽ ബന്ധനത്തിൽ നിൽക്കുന്നു. നിങ്ങൾ തന്നെ ചിന്തിച്ചു കൂട്ടുന്നതാകുന്ന ചില പ്രശ്നങ്ങളിൽ നിങ്ങളിപ്പോൾ വരിഞ്ഞു മുറുകപ്പെട്ട് നിൽക്കുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഉരുകിത്തീരുന്ന ഒരു എനർജിയാണ്. പുറത്തേക്കൊന്ന് കണ്ണു തുറന്ന് അങ്ങ് നോക്കിയാൽ നിങ്ങൾ പുറത്തേക്കൊന്ന് മൂവ് ഓൺ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചിന്തിക്കുന്നതല്ല ശരിക്കുമുള്ള ആ ഒരു സത്യമെന്നതും. പോസിറ്റീവാകുന്ന, അതായത് ചില കടമ്പകൾ കടക്കുന്നു, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവസാനിക്കാനായിട്ട് പോകുന്ന ഒരു സമയമാണ്. അതിൻ്റെ ആ ഒരു വെപ്രാളമായിരിക്കാം നിങ്ങൾ ഇതുപോലെ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നത്. അതായത് നമ്മളെ സംബന്ധിച്ച് കർമ്മയുടെ ഒരു എൻഡിങ്ങിലേക്ക് നമ്മൾ ചെന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സമയദോഷം അവസാനിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു പ്രളയം പോലെയായിരിക്കും നമ്മൾക്ക് പല പ്രശ്നങ്ങളെയും അതിജീവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതായത് ആ ഒരു അവസ്ഥ, ആ ഒരു നെഗറ്റീവ് അവസ്ഥ പൂർണ്ണമായിട്ട് ഇറങ്ങിപ്പോകുമ്പം ചെറിയൊരു കൊടുങ്കാറ്റ് നൽകി ഇറങ്ങിപ്പോകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ഒരു ഈ ഒരു സിറ്റുവേഷൻസ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് ആണ് കൂടുതലായിട്ട് സ്തംഭന അവസ്ഥയിൽ. പ്രൊട്ടക്റ്റഡ് ആയിട്ട് പോലും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് അല്ല എന്ന തോന്നലുകളും പല കാര്യങ്ങളെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് നിങ്ങൾ നെഗറ്റീവ് എനർജിയെ കണക്റ്റ് ചെയ്ത് വരിഞ്ഞു മുറുക്കപ്പെടുന്നു. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഒരു കർമ്മ സിറ്റുവേഷൻസ് അവസാനിക്കുകയാണ്. നിങ്ങൾ വീണ് കിടന്നിടത്ത് നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നു. നിങ്ങൾ ഏതെല്ലാം പ്രശ്നങ്ങളാണോ നിങ്ങളെ വീഴ്ത്തിക്കളഞ്ഞത്, എവിടെയെല്ലാമാണോ നിങ്ങൾ പെയിൻ അനുഭവിച്ചത്, ആ സാഹചര്യങ്ങളെല്ലാം, ആ മുറിവുകളെല്ലാം കരിയാൻ പോകുന്ന ഒരു സമയമാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് ജീവിതത്തിൽ നിങ്ങളൊരു സ്വപ്ന സാക്ഷാത്കാരം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ നെക്സ്റ്റ് ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഡിവൈൻ നൽകിയിരിക്കുന്നത്. പക്ഷേ അതിനു മുമ്പുള്ള ചെറിയ ചില പ്രശ്നങ്ങളാണ് നിങ്ങളിപ്പം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു അവസാനത്തിൻ്റെ, ഒരു ടൈമിൻ്റെ, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കർമ്മപരമാകുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളൊക്കെ പാസ്റ്റ് ലൈഫ് കർമ്മയെ ബേസ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ ചീറ്റിങ് എനർജിയിലൊക്കെ ചെന്ന് പെട്ട വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് വരികയും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിപൂർവം നിങ്ങൾ എടുത്ത ചില തീരുമാനങ്ങളിലാണെങ്കിലും നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കർമ്മ അവസാനിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അബണ്ടൻസിൻ്റെയും മാനേജിങ് പവറിൻ്റെയും ഒരു പോസിറ്റിവിറ്റിയുടെ, അതായത് ഇൻഫിനിറ്റി ചിഹ്നമൊക്കെയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരു പ്രകാശമായി തീരുന്നു, ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ആയി തീരുന്നു, ഡിവൈൻ്റെ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന എന്തു കാര്യവും, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തു കാര്യവും അബണ്ടൻസ് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പാകത്തിനുള്ള ഒരു പോസിറ്റിവിറ്റിയിലേക്ക് മാറുന്നു. നിനക്കൊരിക്കലും കൈകാര്യം ചെയ്യാൻ സാധിക്കുകയില്ല, നിങ്ങൾക്കൊരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിച്ച്, അതായത് വളരെയധികം ദുർഘടമാണ് എന്ന് ചിന്തിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇനി മാനേജ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഡിവൈൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ട്. പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയ പാസ്റ്റിലെ പല മിസ്റ്റേക്കുകളും പാസ്റ്റിൽ സംഭവിച്ചു പോയ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരിക്കലും കറക്റ്റ് ആവുകയില്ല, ഒരിക്കലും മുന്നോട്ടേക്ക് അത് ലൈഫിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു എന്നൊക്കെ ചിന്തിച്ചിരുന്ന നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരു സമാധാനപരമാകുന്ന ഒരു പോസിറ്റീവാകുന്ന സിറ്റുവേഷൻസൊക്കെ കടന്നു വരാൻ പോകുന്നു. അത് റിലേഷൻഷിപ്പിലായിക്കോട്ടെ, കരിയർ, ഫിനാൻസ് എന്ത് എനർജിയിലായിക്കോട്ടെ, ഹെൽത്ത് എനർജിയിലായിക്കോട്ടെ, ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു എനർജി ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും മാനേജ് ചെയ്യാനും അതിൽ നിന്നും നിങ്ങൾക്കൊരു, അതായത് ഒരു സെൽഫ് ലവ് എനർജി നിങ്ങൾ പഠിച്ചു. നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറി അതോടുകൂടി നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസിലേക്കാണ്. ഇവിടെ ചില വ്യക്തികളുടെ എനർജിയിൽ ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തികപരമാകുന്ന ചില സോഴ്സുകൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കരിയർ പരമാകുന്ന ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. ഒരു അബണ്ടൻസ്, ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ഗിഫ്റ്റൊക്കെ ലഭിക്കാൻ പാകത്തിന്, അതായത് ഒരു എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഭാഗ്യം തട്ടിത്തെറിപ്പിക്കപ്പെടാനുള്ള ഒരു പദ്ധതിയും നിങ്ങളുടെ ലൈഫിൽ മറ്റു മൂന്ന് വ്യക്തികളുടെ പ്രസൻസിൽ ആവിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു കരിയർ എനർജിയെ ബേസ് ചെയ്താവാം സാമ്പത്തികപരമാകുന്ന ഒരു ലോസ് നിങ്ങളോട് ആരെങ്കിലും സാമ്പത്തികപരമാകുന്ന കാര്യങ്ങൾ ഇടപെടാൻ വന്നാൽ, ഇടപാടിന് വന്നാൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. സാമ്പത്തിക ലോസ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഏതെങ്കിലും ടൈമിൽ സംഭവിക്കാൻ സാധ്യത ഈ അടുത്ത ദിവസങ്ങളായിട്ട് സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കൊടുക്കൽ വാങ്ങലിൽ വളരെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫിനാ നിങ്ങൾക്കൊരു അബണ്ടൻസ് ആണ്. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ബാലൻസിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്ന സാമ്പത്തികം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങൾ മറ്റെന്തെങ്കിലും രീതിയിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്യൂച്ചർ പോലും ബ്ലോക്കേജ് ആകുന്ന ഒരവസ്ഥയിലേക്ക്, ഒരു ശക്തമാകുന്ന ഒരു ചതിയിലേക്ക് പോയി ചാടേണ്ടി വരും. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ മുന്നോട്ടേക്ക് ഇനി ഒന്ന് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക എന്നാണ് ഡിവൈൻ കാണിക്കുന്നത്. ഫാമിലിപരമാകുന്ന ചില നിരാശകളൊക്കെ ഉള്ള വ്യക്തികൾക്ക് കുടുംബപരമായിട്ടുള്ള ചില ഇടപാടിൻ്റെ ഫലമായിട്ട്, അതായത് ഫാമിലി വല്ലതും നിങ്ങളുമായിട്ടൊരു റിജക്ഷൻ എനർജിയിൽ, അതായത് കുടുംബപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സം പറയുന്നുണ്ടെങ്കിൽ, ഇമോഷണൽ പരമാകുന്ന എന്തെങ്കിലും കാര്യത്തെ റിജക്റ്റ് ചെയ്യണം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയുടെ സ്നേഹം സ്വീകരിക്കരുത് എന്നുള്ള ഒരു തടസ്സം നിങ്ങളുടെ ഫാമിലിക്കിടയിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ കോൺഫിഡൻസോടുകൂടി ഒരു തീരുമാനമെടുക്കാമെന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. എന്തെങ്കിലും ബന്ധങ്ങൾ വേണ്ട എന്ന് വെക്കാൻ ആവശ്യപ്പെടുക മറ്റും നിങ്ങളുടെ ഫാമിലി എനർജിയെ ബേസ് ചെയ്ത് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നല്ല ധൈര്യത്തോടു കൂടി ശരിയായ പാത, അതായത് എന്താണ് ന്യായം നടപ്പിലാക്കേണ്ടത്, ഏത് മാർഗമാണ് നിങ്ങൾ ന്യായപൂർവം കൈകാര്യം ചെയ്യേണ്ടത്, ആ സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുക്കുക എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ ചില വ്യക്തികളുടെ എനർജിയിൽ കോൺഫ്ലിക്റ്റ് അവസാനിക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ മറ്റുമൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആക്ഷൻ എടുത്തതിൻ്റെ ഫലമായിട്ട്, അതായത് കരിയർ പരമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങളുടെ ബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു പെട്ടെന്ന് ആക്ഷൻ എടുത്തതിൻ്റെ ഫലമായിട്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഒരു അവസാനം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് എനർജി ലഭിക്കുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികളിൽ മാത്രം ഒരു ഹാർട്ട് ബ്രോക്കൺ കാണുന്നുണ്ട്. സാമ്പത്തികപരമായി ഇടപാട് ചെയ്ത വ്യക്തികളിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുകയും അവിടെ ഒരു ഹാർട്ട് ബ്രോക്കണിൻ്റെ സാന്നിധ്യം വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സിമ്പിളായിട്ട് മാനേജ് ചെയ്യുന്ന എംപററിൻ്റെ എനർജിയാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു മസ് ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ട് നിങ്ങളോടൊപ്പമുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫെമിനിയൻ എനർജി നിങ്ങൾക്ക് നല്ലൊരു മാർഗം കാണിച്ചു തരുന്ന രീതിയിൽ നല്ലൊരു ഉപദേശമായിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രസൻസിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഹാർട്ട് ബ്രോക്കണിനെ മാനേജ് ചെയ്യാൻ പറ്റും മസ്കുലൻ എനർജിയിൽ നിൽക്കുന്നവർക്കെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളെ ഉപേക്ഷിച്ച് കളയേണ്ടി വരുന്ന സിറ്റുവേഷൻസും ചിലരിൽ കാണുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിൽ ഒരു ഫെമിനിയൻ എനർജി ഓവറായിട്ട് നിങ്ങളെ കൺട്രോളിങ് ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ഇമോഷൻസിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങൾ ലൈഫിൽ കാണുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും ഒരു അഡിക്ഷൻ്റെ പുറത്തായിരിക്കാം, ഒരു മറ്റ് സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾക്കിടയിൽ, അതായത് ഒരു പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഇച്ചിരി ഏജ്ഡായ വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത് കേട്ടോ. ഒരു ഏജ്ഡായ, അതായത് ഒരു ഗാർഡിയൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളിൽ തമ്മിലുള്ള ചില തർക്കങ്ങളുടെ ഫലമായിട്ട് ഇമോഷണലി ഒന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് ആ ഒരു ജീവിതത്തിൽ നിന്നും.
തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ചെന്ന് പെടാനുള്ള കാര്യം നിങ്ങളുടെ ലൈഫിൽ ഒരു അഡിക്ഷൻ എനർജി ഫീൽ ചെയ്തതുകൊണ്ടാണ് കേട്ടോ. മറ്റെന്തിനോടൊക്കെയോ തോന്നിയ ഒരു അട്രാക്ഷനാണ് ഒരു പുതിയ തുടക്കം നടത്തിയതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്ന ഒരു എൻഡിങ് ആണ് ആ ഒരു കുടുംബപരമാകുന്ന പ്രശ്നത്തിലേക്ക് ചെന്നെത്തിച്ചിരിക്കുന്നതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് കേട്ടോ. ഡെത്ത് ആകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ കാത്തു നിന്ന, അതായത് എനിക്ക് തോന്നുന്നു ട്രാവലിംഗ് എനർജിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്ത വ്യക്തികൾ ആ ഒരു സിറ്റുവേഷൻസിനെ അവസാനിപ്പിച്ച് കളയുന്ന ഒരു സാഹചര്യത്തിൽ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ കാത്തു നിന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ഫ്യൂച്ചർ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് ഫ്യൂച്ചർ ലൈഫിലെ ആ ഒരു പ്ലാനിങ്ങിന് സക്സസ് തന്നെയാണ് വരുന്നത്. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. അതായത് എൻഡായി എന്ന് ചിന്തിച്ചെടുത്ത് നിന്ന് ഒരു റീബർത്തിലേക്ക് വരുന്നുണ്ട്. കരിയർ പരമാകുന്ന ചില കാര്യങ്ങൾ, അതായത് കരിയർ ബേസിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ വെയിറ്റിംഗ് ചെയ്ത് ക്ഷമ നഷ്ടപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിലൊരു ട്രാവലിംഗ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇൻ്റർവ്യൂ മറ്റും കഴിഞ്ഞ് വെയിറ്റിംഗ് ചെയ്യുന്നൊരവസ്ഥയായിക്കോട്ടെ, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിച്ചു എന്ന് തോന്നിയെടുത്ത് നിന്നും ഒരു പൂർവാധികം ശക്തിയായിട്ടൊരു സക്സസ്സിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നല്ലപോലെ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുക. അതിനു വേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ ആ മേഖലകളിൽ കറക്റ്റായ ദിശയിലൂടെ കാര്യങ്ങളെ നീക്കുക എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. കുറച്ച് നെഗറ്റീവ് എനർജികൾ കണക്റ്റഡ് ആണ് കേട്ടോ. അതായത് ഇച്ചിരി ഇമോഷണൽ വിരക്തിയും നഷ്ടവും ഒരു എന്താ പറയുക മൂവ് ഓൺ ചെയ്ത് പോകേണ്ടി വരുന്ന ചില സം സന്ദർഭങ്ങളും ഹാർട്ട് ബ്രോക്കണുകളും, അതായത് വിശ്വസിച്ച ചില വ്യക്തികളിൽ നിന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാകുന്ന ഹാർട്ട് ബ്രോക്കണും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഇമോഷണൽ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷണലി വളരെയധികം നിരാശയോടുകൂടി നിൽക്കുന്ന വ്യക്തികൾ, പ്രതീക്ഷ നഷ്ടപ്പെട്ട വ്യക്തികളാണ്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ സൗഹൃദ ബന്ധത്തിൽ എന്തോ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസോടുകൂടി നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ സംഭവിക്കുന്നുണ്ട്. അതായത് നല്ല പ്രതീക്ഷയോടുകൂടി നല്ലൊരു ഫ്യൂച്ചർ ലൈഫിലേക്ക് പോയ റിലേഷനിലൊക്കെയാണ് തകർച്ച സംഭവിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതായത് സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി എനർജിയിലാണ് നിൽക്കുന്നത്. എത്രത്തോളം നിങ്ങൾ പോസിറ്റീവായിട്ട് കണ്ടു അത്രത്തോളം നെഗറ്റീവ് എനർജിയിലാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഉറക്കമില്ല എന്ന് തന്നെ പറയാമല്ലേ. ആൻസൈറ്റി ഡിപ്രഷനൊക്കെയാണ് ശരിക്കും മാനസികമായിട്ട് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. ഇമോഷൻസിനെ, അതായത് വളരെ സെൻസിറ്റീവായ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. ഇമോഷണലി നിങ്ങൾ തകർന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് വിശ്വസിച്ച ഇടങ്ങളിൽ നിന്നും വളരെ ശക്തമാകുന്ന ലോസ് സംഭവിച്ചിരിക്കുന്ന, നിരാശ ഉണ്ടായിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഔട്ട്കം എന്ന് പറയുന്നത് ജഡ്ജ്മെൻ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ തന്നെ ന്യായം നടപ്പിലാക്കും. തീരുമാനങ്ങൾ എടുത്ത് ചാടണ്ട, എടുത്ത് ചാടി ചെയ്യണ്ട എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഏകദേശം കുറച്ച് ശ്രദ്ധയോടുകൂടി കൈകാര്യങ്ങൾ ചെയ്ത് പോകേണ്ട ദിവസങ്ങളാണ്. ചില കാര്യങ്ങൾ നമ്മളിലേക്ക് വരുമ്പം ചില കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോകേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. സാമ്പത്തികം ഒക്കെ കൈകാര്യം ചെയ്യുന്നിടത്ത് നല്ല ശ്രദ്ധ കൊടുത്ത് തന്നെ നിൽക്കുക. അവിടെയൊക്കെ ഒരു ചീറ്റിംഗ് ആണ് പിന്നെ മുന്നോട്ടേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നിങ്ങൾ ശരിക്കും പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഫൊർഗീവനെസ് ആണ് കേട്ടോ. അതായത് കർമ്മ എൻഡിങ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് റീഡിങ്സിൽ വന്നിട്ടുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിളിങ്, ഇപ്പം നിങ്ങൾ വളരെയധികം പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെയോ സ്ട്രഗിളിങ്ങിലൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കർമ്മ എൻഡിങ് ആണ്. പലയിടങ്ങളിലും നിങ്ങൾ ഫൊർഗീവനെസ് ചെയ്യണം. കാരണം കാലം നിങ്ങൾക്ക് അനുകൂലമാകുന്നു, നിങ്ങളുടെ ദശാസന്ധി, നിങ്ങളുടെ സമയം ചേഞ്ച് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഗ്രോത്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്, ലക്കി എനർജിയൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടണമെങ്കിൽ, അത് നമ്മൾക്ക് അനുഭവയോഗ്യമാകണമെങ്കിൽ എന്ത് സംഭവം ചെയ്യണം? ഫൊർഗീവനെസ്സിലേക്ക് നിങ്ങളുടെ മനസ്സ് കൊണ്ടുവരണം, ശുദ്ധ മനസ്സിലേക്ക് ആക്കുക. സക്സസ് ആണ് കേട്ടോ. കോൺഫ്ലിക്റ്റ് മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഫലം നിങ്ങളോട് ആരെങ്കിലും വഴക്കിനും തടസ്സങ്ങൾക്കും അതുപോലെ തന്നെ മത്സരിക്കാനൊക്കെ ആരെങ്കിലും വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് സക്സസ് കേട്ടോ. നിങ്ങൾക്കെതിരായിട്ട് മറ്റുള്ളവർ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ശത്രു ഉണ്ട്, നിങ്ങൾക്ക് തടസ്സങ്ങൾ വരുത്താനായിട്ട് ശത്രുക്കളുണ്ട് എങ്കിൽ ഏഞ്ചൽസ് പറയുന്നത് സക്സസ് എന്നാണ്. നിങ്ങൾക്ക് വിജയം തന്നെയാണ്, ഫൈറ്റിംഗ് ചെയ്യുക എന്നാണ് പറയുന്നത് കേട്ടോ. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുക. എന്തിലാണെന്നറിയോ? ഇമോഷണൽ പരമാകുന്ന പുതിയ എന്തെങ്കിലും പ്രണയ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില വ്യക്തികൾ വീണ്ടും റീ എൻട്രി നിങ്ങളിലേക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് നല്ല രീതിയിൽ അന്വേഷിച്ചതിന് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, പിടി കൊടുക്കാവുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു ഇമോഷണലി പരമാകുന്ന ബന്ധത്തിൽ ചെന്ന് ചാടാൻ പാടുള്ളൂ. It's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇമോഷണൽ പരമാകുന്ന നമുക്ക് പറഞ്ഞില്ലേ, ഞാനിവിടെ ആദ്യത്തെ എനർജിയിൽ കണ്ടത് ഫാമിലി പരമായിട്ട് നിങ്ങൾക്കൊരു ഇമോഷൻസ് ബ്ലോക്ക് ആക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു മാര്യേജ് എനർജിയിലേക്ക് പോകുന്ന ഒരു ബന്ധമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ പ്രണയിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ പേരൻസിൻ്റെ ഒരു എനർജി നിങ്ങൾക്ക് ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ It's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഏഞ്ചൽസ്. നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് കേട്ടോ. അതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നമുക്ക് ചുറ്റുമുള്ളവരെ അല്ല ആശ്രയിച്ചിരിക്കുന്നത്, അത് നിങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നിങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തീരുമാനമെടുക്കേണ്ടത് എന്ന് തന്നെയാണ് നമുക്ക് ഏഞ്ചൽസ് കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പം ആ ഒരു കാര്യം ഇമോഷൻസിനെ നിങ്ങളോട് നിര നിരസിക്കാൻ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ബന്ധം നിങ്ങളുടെ ലൈഫിൽ വേണ്ട എന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ എതിർപ്പായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് അവരെയല്ല ആശ്രയിച്ചിരിക്കുന്ന, നിങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്ന. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തീരുമാനിക്കുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പം നമുക്കിവിടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഈ കാണുന്ന എനർജിയിലുണ്ട്. നിങ്ങളത് ആവശ്യമുള്ളവർ എഴുതി വെക്കുകയോ പറയാൻ പഠിച്ചിട്ട് അതൊരു പ്രാർത്ഥന പോലെ ചൊല്ലുകയോ ചെയ്യുക കേട്ടോ. സാമ്പത്തികപരമാകുന്ന ബ്ലോക്കേജുകൾ തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ചേഞ്ച് ആക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ബാലൻസ് എല്ലാം നമ്മളിലേക്ക് വന്നുകൊള്ളുമെന്ന് പറ മനസ്സിലാക്കുക. നമുക്കുടെ ജീവിതത്തിൽ വേണ്ടത് ഫിനാൻസാണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെയാണ് ഓരോ വ്യക്തികൾക്കും വേണ്ടത്. അതിനപ്പുറത്തേക്കുള്ളതെല്ലാം അതിനോടനുബന്ധിച്ച് കണക്ട് ചെയ്ത് വരുന്ന എനർജികളാണ് എന്ന് മനസ്സിലാക്കുക, മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.